ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ല ഒരു പ്രഭാതം പ്രത്യേകമായിട്ട് ഈശോയുടെ നാമത്തിൽ നേരുന്നു. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ശക്തനാ, നിരന്തരം പ്രവർത്തിക്കുന്നവനാ. ഈ ദൈവത്തിൻ്റെ ശക്തിയെ അത്ഭുതത്തോടു കൂടി കാണുവാൻ, സ്നേഹത്തോടു കൂടി കാണുവാൻ, ജീവിതത്തിൽ ഏറ്റുപറയുവാനായിട്ട് നിനക്ക് സാധിക്കണം. ഈശോ ഒരിക്കൽ സിനഗോഗി വെച്ച് ഒരു ബാലനെ, പിശാച് ബാധിച്ച ഒരു ബാലനെ സുഖപ്പെടുത്തുന്നുണ്ട്. അവന് സൗഖ്യം കിട്ടി. അന്നേരം മറ്റുള്ളവരുടെ പ്രതികരണത്തെക്കുറിച്ച് വിശുദ്ധ ലൂക്ക ഇപ്രകാരമാണ് പറഞ്ഞു വച്ചിരിക്കുക. 9-ാമത്തെ അധ്യായം 43-ാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം. ദൈവത്തിൻ്റെ മഹത്തായ ശക്തിയെക്കുറിച്ച് എല്ലാവരും അത്ഭുതപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ മനുഷ്യരും അത്ഭുതപ്പെടുകയാണ്. കൺമുൻപിൽ വലിയൊരു അത്ഭുതം. പിശാച് ബാധയിൽ നിന്ന് ഒരു മകന് സൗഖ്യം കിട്ടിയിരിക്കുന്നു. നമുക്ക് അത്ഭുതമായി. പിന്നീട് ചരിത്രമൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം, ഈ അത്ഭുതപ്പെട്ടവരൊന്നും ഈശോയുടെ കൂടെ എപ്പോഴൊന്നും കാണുന്നില്ല. ദൈവത്തിൻ്റെ പ്രവർത്തികളെ അത്ഭുതത്തോടെ കണ്ടു മാറുന്ന വ്യക്തിയാണോ നീ, അതോ സ്നേഹത്തോടു കൂടി കണ്ട് ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന വ്യക്തിയാണോ? ഇവൻ പ്രവർത്തിക്കുന്നതിനെയല്ല, ഇവൻ ഇടപെടുന്നതിനെയല്ല, ഇവൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനെല്ലാം ഹൃദയം കൊണ്ട് മനസ്സിലാക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഈശോയ്ക്ക് ജീവിതത്തിൽ വില കൊടുക്കുവാൻ നിനക്ക് സാധിക്കും. അത് നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളെ അടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവേ, നിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിൽ മനസ്സിലാക്കുവാനായിട്ട്, സ്നേഹത്തിലൂടെ ചാലിച്ചെടുക്കുവാനായിട്ട് ഈ വ്യക്തിയെ നീ പ്രത്യേകമായിട്ട് സഹായിക്കണമേ. നിന്നെ മനസ്സിലാക്കുന്ന ഈ വ്യക്തി നിന്നെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ ഇടവരട്ടെ. ഇന്നത്തെ ഈ ദിവസം നിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ നന്മകൾ കൊണ്ടും ഈ വ്യക്തി നിന്റെ നാമത്തിൽ നിറയപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.